ഇന്നത്തെ ബൈബിൾ ഭാഗം ഫിലിപ്പിയ ലേഖനം ഒന്നിൻ്റെ പന്ത്രണ്ട് സഹോദരന്മാരെ എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്കു കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഞാനിച്ഛിക്കുന്നു ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ അപ്പോസലിനായ പൗലോസ് കർത്തൃവേല നിമിത്തം റോമിൽ തടവുകാരനായിരുന്ന സമയത്ത് എഴുതിയതാണ് ഫിലിപ്പ്യ ലേഖനം പ്രതികൂല സാഹചര്യങ്ങളിൽ തെളിക്കപ്പെട്ടതാണെങ്കിലും ഈ ലേഖനത്തെ സന്തോഷത്തിന്റെ ലേഖനമെന്ന് വിശേഷിപ്പിക്കുന്നു ഫിലിപ്പയ്ക്ക് സമീപമുള്ള തസലോനിക്കയിൽ സുവിശേഷ വേല ചെയ്യുമ്പോൾ ഫിലിപ്പിയർ പൗലോസിന് പലപ്രാവശ്യം സഹായം ചെയ്തതിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു പൗലോസ് ജയിലിൽ കിടക്കുന്നത് കൊണ്ട് സുവിശേഷ വേലയ്ക്ക് തടസ്സമായി എന്ന് ഫിലിപ്പർ ചിന്തിച്ചിരിക്കാം എന്നാൽ തൻ്റെ കാരാഗ്രഹവാസം സുവിശേഷത്തിൻ്റെ പ്രചരണത്തിന് കാരണമായി തീർന്നിരിക്കുന്നു പൗലോസ് അവരെ ധൈര്യപ്പെടുത്തുന്നത് താൻ ഏറ്റവും അധികം അധ്വാനിച്ചു അധികം പ്രാവശ്യം തടവിലായി അനവധി അടി കൊണ്ടു പലപ്പോഴും പ്രാണഭയത്തിലായി യഹൂദരാൽ ഒന്നു ഒന്നുകുറേ നാൽപ്പതടി അഞ്ചു വട്ടം കൊണ്ടു മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ട് ഒരിക്കൽ കല്ലേറുകൊണ്ട് തുടങ്ങിയ അനവധി പ്രതികൂലങ്ങളിൽ കൂടി പൗലോസ് കടന്നുപോയി പക്ഷെ ഇവയെല്ലാം സുവിശേഷത്തിൻ്റെ വ്യാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ പൗലോസിനെ സഹായിച്ചു പ്രിയ ദൈവലെ സുവിശേഷ വേലനിമിത്തം അനുഭവിക്കുന്ന കഷ്ടതകൾക്കും പീഡനങ്ങൾക്കും കർത്താവിൽ നിന്നും നമുക്ക് പ്രതിഫലമുണ്ട് നഷ്ടപ്പെട്ടു പോയ അനേകം ആത്മാക്കളെ യേശുക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവകരുണയാൽ നമുക്ക് അവസരം ലഭിച്ചിരിക്കുന്നു കഷ്ടതയിൽ ഉറച്ചു നിൽക്കുവാനും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവാനും എല്ലാ സുവിശേഷ വേലക്കാർക്കും കഴിയുമാറാകട്ടെ നമ്മെ വിളിച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ നാം കടപ്പെട്ടവരാണ് പൗലൂസ് പറഞ്ഞതുപോലെ സുവിശേഷ വേല മൂലം നമുക്ക് ഭവിക്കുന്നതൊക്കെയും സുവിശേഷത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീരുവാനിടവരും ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ